ആലപ്പുഴയിലെ ഈ മരണപാലത്തിന്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അന്നൊരു കാറ്റില്ലാത്ത രാത്രിയായിരുന്നു. ആലപ്പുഴയിലെ ഈ ഗ്രാമത്തിൽ ഒരിക്കൽ ഒരു പഴയ വഞ്ചിപ്പാലമുണ്ടായിരുന്നു. രാത്രിയായി കഴിഞ്ഞാൽ ആ പാലം കടക്കാൻ ഒരിക്കലും ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. കാരണം പാലത്തിനടിയിലെ വെള്ളത്തിൽ കാറ്റില്ലെങ്കിലും വെള്ളം ഓളം തഴുകുന്നുണ്ടാവാം. ആ ചെറിയ തിരമാലകളിൽ സൂക്ഷിച്ചു നോക്കിയാൽ ഒരു തല മാത്രം വെള്ളത്തിൽ വന്ന് എത്തി നോക്കുന്നതായി കാണാം. ഈ കാഴ്ച കാണുന്നതിന് കൃത്യം 15 വർഷം മുന്നേ ഒരു യുവാവ് അവിടം ആത്മഹത്യ ചെയ്തിരുന്നു. അവനെ സ്നേഹിച്ചിരുന്ന ഒരു പെൺകുട്ടി അവനെ വഞ്ചിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അവൻ ആത്മഹത്യ ചെയ്ത രാത്രിയിൽ മഴയുമില്ല, കാറ്റുമില്ല. എന്നിട്ടും വെള്ളം കരകവിഞ്ഞൊഴുകാൻ തുടങ്ങി. ഇന്നും രാത്രി 12 മണി കഴിഞ്ഞ് ആരെങ്കിലും പാലം കടന്നാൽ വെള്ളത്തിൽ നിന്നും ഒരു കൈ ഉയർന്ന് ഒന്ന് താഴേക്ക് വരൂ എന്ന് അലറി വിളിക്കുന്നതായി കേൾക്കാം. പക്ഷേ ആരെങ്കിലും വെള്ളത്തിനരികിലേക്ക് ചെല്ലുകയാണെങ്കിൽ അവന്റെ കാലുകൾ പിടിച്ച് ആ ഇരുട്ടിൽ ആഴങ്ങളിലേക്ക് മുങ്ങിപ്പോവും. അടുത്ത ദിവസം വികൃതമായ രീതിയിൽ മൃതദേഹം മറ്റേതെങ്കിലും കരയിൽ നിന്നും ലഭിക്കുമായിരുന്നു. രാത്രിയിലെ നിലാവും വഞ്ചിപ്പാലവും അന്നത്തെ ആലപ്പുഴക്കാർക്ക് ഒരു പേടി സ്വപ്നമായിരുന്നു.